കശ്മീരിലെ കാലാവസ്ഥയിൽ മാത്രം വിളയുന്ന കുങ്കുമപ്പൂ അത് വയനാട്ടിലും കൃഷി ചെയ്ത് ഒരു യുവ എഞ്ചിനീയർ. നെന്മേനി മലവയൽ സ്വദേശി പദ്യാന ശേഷാദ്രിയാണ് എഞ്ചിനീയറിംഗ് മേഖലയോട്, ആ ജോലിയോട് തന്നെ വിട പറഞ്ഞ് കുങ്കുമപ്പൂ കൃഷിയിലേക്ക് തിരിഞ്ഞത്.
വീടിന്റെ ടെറസിലാണ് ഈ വേറിട്ട കൃഷിരീതി.
ശേഷാദ്രിയുടെ വീടിന്റെ മട്ടുപ്പാവിലാണ് കുങ്കുമപ്പൂ വിരിയുന്നത്. മണ്ണും വെള്ളവും വേണ്ടാത്ത എയറോപോണിക്സ് രീതിയാണിത്. കശ്മീരിന്റെ കാലാവസ്ഥ വീടിന് മുകളിൽ കൃത്രിമമായി സൃഷ്ടിച്ചിരിക്കുന്നു. സിവിൽ എഞ്ചിനീയറായ ശേഷാദ്രി ജോലിയുടെ ഇടവേളകളിലാണ് ഈ രീതി പഠിച്ചത്. പിന്നെ പ്രയോഗത്തിൽ വരുത്തുകയായിരുന്നു.
കശ്മീരിൽ മാത്രം വിളയുന്ന വളർത്തുന്ന ഒരു സ്പൈസാണ്. ഇതിലോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡേൺ ടെക്നോളജി അതുപോലത്തെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കൃഷി രീതിയിലോടുള്ള രീതിയിൽ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി വന്നപ്പോഴേക്കും ഇത് ചെയ്യാൻ പറ്റുന്ന രീതിയിലെന്ന് തോന്നി. അങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്.
മലവയലിലെ വീടിന്റെ മേൽക്കൂരയിലാണ് കൃഷി. താപനില, ഈർപ്പം എന്നിവ നിലനിർത്താൻ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തുന്നു. പ്രകാശത്തിനായി ഗ്രോ ലൈറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈർപ്പം കൂട്ടാനും കുറയ്ക്കാനുമെല്ലാം യന്ത്രസഹായമാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവാണ് പൂക്കൾ വിടരുന്ന സമയം. മികച്ച വില ലഭിക്കുന്ന ഒന്നാണ് കശ്മീർ കുങ്കുമപ്പൂവ്. അങ്ങനെ കാശ്മീർ വിഭവം വയനാട്ടിലും ഒരുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ യുവ എഞ്ചിനീയർ. Twenty four Wayanad.
അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെയും അത് കുങ്കുമപ്പൂ കൃഷി ഇങ്ങനെയും നടത്താം എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
മാത്രമല്ല കുങ്കുമപ്പൂവിന് ഭയങ്കര വിലയാണ്.
ആ അതാണ് ആ കൃഷി, അതാണ് കൃഷി ചെയ്തത് അതിലൂടെ വരുമാന മാർഗ്ഗമാണ്.
അതാണ്. അതെ, അത് അതിസമ്പന്നമാകാം.
ആ ഒഴിവാക്കിയത് എഞ്ചിനീയറിംഗ് ജോലിയാണ്, അതാണ്.
ആ അതെ.